Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബ്യൂട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിന് നിറം വയ്ക്കുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമുക്കതിനാവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി. കറി വയ്ക്കുന്ന മഞ്ഞൾ എടുക്കരുത്, പച്ച മഞ്ഞളോ കസ്തൂരി മഞ്ഞളോ അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യാം. പിന്നെ കാപ്പിപ്പൊടി, കുഞ്ഞു പാക്കറ്റ് ആയാലും മതി, ഒത്തിരി ചിലവൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. തൈര്, റോസ് വാട്ടർ, ഗ്ലിസറിൻ, ഇത്രയാണ് ഇപ്പം മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ റോസ് വാട്ടറും ഗ്ലിസറിനും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുല്യ അളവിൽ ആ തുല്യ അളവിൽ നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ഇതിൽ ഏതെങ്കിലും സ്കിപ്പ് ചെയ്യാമോ എന്ന് നിങ്ങൾ ചിന്തിക്കും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, ഒമ്പത്, പത്ത്.
തൈരും മഞ്ഞളുമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ തൈരും കാപ്പിപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇപ്പോഴത്തെ വീഡിയോയ്ക്ക് ഇതാ ഇത്രയും തൈരിന് തൈരാണ് എടുത്തിട്ടുള്ളത്. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യണം. ഇപ്പോൾ രണ്ട് സ്പൂൺ എടുത്താൽ മതി, നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയ്ക്ക് എടുത്താൽ മതി. പിന്നെ റോസ് വാട്ടർ, ഇതിലെ റോസ് വാട്ടർ ഇതാ ഈ ഒരു വെട്ടിൻ്റെ അത്രയാണ്, ഈ ഒരു അടപ്പിലെ ഒരു വെട്ടിൻ്റെ അത്ര മാത്രമാണ് എടുത്തിട്ടുള്ളത്.
പിന്നെന്തോ ഇത് പിന്നെ ഇതുണ്ട്.
ആ ആ പറഞ്ഞത്. ഈ ബാക്കി വന്നിട്ട് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമുക്ക് അതേ ഈ റോസ് വാട്ടർ എടുത്ത അതേ അളവിനാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ അല്പം ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. നമ്മുടെ ഈ പാക്ക് തയ്യാറാക്കാനുള്ള ഇത്രയ്ക്കാണ് കാപ്പിപ്പൊടി എടുത്തിട്ടുള്ളത്. ബാക്കി ചേർത്തിട്ടുള്ള എല്ലാ ഇതും കൂടെ മിക്സ് ചെയ്തെടുക്കണം. നല്ല വൃത്തിയെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് കിട്ടുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് മുഖം നിറം വയ്ക്കുന്നതിനും പിന്നെ മുഖത്തെ കരുവാളിപ്പും പാടും മറ്റ് ഒക്കെ മാറുന്നതിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ഇതിലൊരു കെമിക്കലും ഇല്ല, എല്ലാം നാച്ചുറലായിട്ടുള്ളതായ സാധനങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിന് പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും വരുന്നില്ല. ഇത് മുഖത്ത് ഒരു അരമണിക്കൂർ ഇട്ടിരിക്കണം. ഇട്ട് കാണിച്ചു തരാം,
പിന്നെന്തേ
അമ്മ ഇട്ട് കാണിച്ചു തരാം. അന്നയ്ക്ക് വേണ്ടേ?
എന്നിട്ട് തന്നെ ഞാൻ അന്നെ മതി.
ഉം.
അപ്പോൾ ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ result എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബാക്കി കുറച്ച് വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ റെജമ്മയുടെ മുഖത്തും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. അങ്ങനെ ഇതാ അമ്മ വന്നിരുന്നിട്ടുണ്ട്. നമുക്ക് അമ്മയുടെ മുഖത്തും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ റെജമ്മയുടെ മുഖത്തും ഇതാ ഇട്ട് ഇങ്ങനെ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഇത് അരമണിക്കൂറൊന്നും വേണ്ട, നിങ്ങളുടെ മുഖം എപ്പോഴാണ് ഉണങ്ങുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. പിന്നെ ഇതിൻ്റെ ഫൈനൽ result കാണിച്ചു തരാം. ഇത് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടും. പിന്നെ ഈ വെയിൽ കൊണ്ടിട്ടുള്ള കറുപ്പ് നിറമാവുന്നില്ല, അതൊക്കെ മാറും. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ്. നിങ്ങൾ രണ്ട് ദിവസം എന്തായാലും വെക്കേഷനാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക നോക്കണം. ഈ തൈര് മാത്രം ഡെയിലി നിങ്ങൾ ഒരാഴ്ച കൃത്യമായിട്ട് മുഖത്തിട്ടാൽ നിങ്ങൾക്ക് നല്ലൊരു result അറിയാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണാം. അങ്ങനെ ഗായ്സ്, റെജമ്മ മുഖം കഴുകാണ്. റെജമ്മയുടെ മുഖം ഉണങ്ങിയെന്നാണ് പറയുന്നത്. result കാണാം. എനിക്ക് ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്. പിന്നെ നിങ്ങളിത് കുഞ്ഞു മക്കൾക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ പത്ത് വയസ്സിന് മുകളിലോട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോഴേ നിങ്ങൾ ഈ കസ്തൂരി മഞ്ഞൾ എടുക്കരുത്, അവർക്ക് നല്ല നീറ്റലുണ്ടാവും. പച്ച മഞ്ഞളും അത്രേ കുഞ്ഞു മക്കൾക്ക് ഉപയോഗിക്കാവൂ. പിന്നെ റോസ് വാട്ടറും ഗ്ലിസറിനും എടുക്കുമ്പോൾ റോസ് വാട്ടർ എത്രയാണോ എടുക്കുന്നത് അതേ അളവ് ഗ്ലിസറിനും എടുക്കണം. ഇപ്പോൾ ഒരു സ്പൂണ് റോസ് വാട്ടർ എടുത്താൽ ഒരു സ്പൂണ് ഗ്ലിസറിനും എടുക്കണം. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ
അതെ പോവാ.
ആ പോവാം. റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണ്, ഈ മൊരിച്ചിൽ പോലെയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. ഈ പാക്ക് നിങ്ങൾക്ക് കയ്യിലും കാലിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ വന്നിട്ട് നിങ്ങൾ വെളിയിലൊന്നും പുറത്തൊന്നും പോകുന്നില്ല എങ്കിൽ നിങ്ങൾ സോപ്പൊന്നും ഉപയോഗിച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയണ്ട. വെറും വാട്ടറിൽ, വെറും പച്ചവെള്ളത്തിൽ മുഖം ഒക്കെ കഴുകി കളഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ചെന്ന് വാഷ് ഔട്ട് ചെയ്ത ശേഷമുള്ള വീഡിയോ കാണിച്ചു തരാം. എന്തൊക്കെയാണ് result നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഗായ്സ്, ഇതാണ് ഫൈനൽ result. എങ്ങനെയുണ്ട്? ഇതാ രജമ്മ വന്നിട്ടുണ്ട്. നമ്മൾ വെളുത്ത് സുന്ദരികളായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.